നമസ്കാരം, ഞാൻ punnamoodu Remesh, RAAS MEEDIA VISION സജീവ പ്രവർത്തകനാണ്. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നേരിലെത്തിയത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പ്രത്യേകിച്ച് നന്ദി അറിയിക്കാനും സ്നേഹം അറിയിക്കാനുമാണ്. എൻ്റെ RAAS MEEDIA VISION എന്ന യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും നന്ദി പറയണം, സ്നേഹാന്വേഷണം നടത്തണം എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ നേരിൽ വന്നത്. 2 വർഷമായി RAAS MEEDIA VISION എന്ന യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ട് ഇതുവരെ എനിക്ക് മോണിറ്റൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ. 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചവറും കരസ്ഥമാക്കണമെങ്കിൽ ഇനിയും ഒരുപാട് ഘാതം സഞ്ചരിക്കേണ്ടതുണ്ട്. ആ ഒരുപാട് ഘാതം സഞ്ചരിക്കാൻ എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. നിങ്ങൾ ചെയ്തു തരുന്ന സഹായങ്ങൾക്കുപരി നിങ്ങളുടെ സുഹൃത്തുക്കളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും ഒക്കെ എൻ്റെ യൂട്യൂബ് ചാനൽ RAAS MEEDIA VISION subscribe ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഞാൻ ധാരാളം ടെലിഫിലിമുകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ദൂരദർശൻ്റെ പുഷ്കല കാലത്ത് എൻ്റെ ധാരാളം ടെലിഫിലിമുകൾ ദൂരദർശനിലൂടെ ജനങ്ങളിലെത്തിയിട്ടുണ്ട്. ജയ്ഹിന്ദ് TV എന്ന ചാനലിലൂടെ എൻ്റെ ടെലിഫിലിമുകൾ ജനങ്ങളിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2 വർഷക്കാലമായി RAAS MEEDIA VISION എന്ന യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി ഞാൻ ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളാണ് എൻ്റെ കരുത്ത്. എൻ്റെ യൂട്യൂബ് ചാനലിനെ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം നന്ദി പറഞ്ഞാലും അത് കുറവ് വരില്ല. ഇനിയും ഇനിയും എൻ്റെ യൂട്യൂബ് ചാനൽ വളരുന്നതിന് നിങ്ങളുടെ സഹായം വേണം. ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കറിയാം, എല്ലാവരും സ്വയം സംരക്ഷണയിലാണ്. ആരോഗ്യ വിഭാഗവും സർക്കാരും പോലീസുമൊക്കെ പറയുന്നത് കേട്ട് നാം എല്ലാവരും സ്വയം സംരക്ഷണ വലയം തീർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ജീവൻ വളരെ വിലയേറിയതാണ്. ആ ജീവനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് ഈ കോവിഡ് കാലമെല്ലാം കഴിഞ്ഞ് വളരെ സജീവമായി തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലമാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ കൊച്ചു കൊച്ചു ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്ത് ഞാൻ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റങ്ങൾ, അവയിലെ തെറ്റുകുറ്റങ്ങളൊക്കെ കുറേശ്ശെ ഞാൻ മനസ്സിലാക്കുന്നുമുണ്ട്. അവയിലെ തെറ്റുകുറ്റങ്ങളും കുറവുകളൊക്കെ തിരുത്തി പരമാവധി നല്ല രീതിയിലുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ സഹായം എനിക്ക് വേണം. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യൂവേഴ്സ് എൻ്റെ RAAS MEEDIA VISION എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അനുഗ്രഹം എനിക്ക് നൽകുകയും വേണം. നിങ്ങളുടെയൊക്കെ സഹായം ഉണ്ടെങ്കിലേ എൻ്റെ യൂട്യൂബ് ചാനൽ മുൻനിരയിൽ എത്താൻ കഴിയൂ. നമുക്ക് വീണ്ടും കാണാം. നമുക്ക് സജീവമായിട്ട് തന്നെ നമുക്ക് പ്രവർത്തനങ്ങളിൽ ഇടപെടാം. ഒരുപാട് യൂട്യൂബേഴ്സ് എന്നെ സഹായിക്കുന്നുണ്ട്. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോകളൊക്കെ കാണുന്നുണ്ട്. ചില ദിവസങ്ങളിൽ 10ഓ 15ഓ സബ്സ്ക്രൈബേഴ്സ് ഒന്നിച്ച് വരാറുണ്ട്. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഒന്നോ രണ്ടോ സബ്സ്ക്രൈബേഴ്സ് ഒഴിച്ച് ബാക്കിയെല്ലാം കാണാതാകുന്നു. അന്വേഷിച്ചപ്പോൾ സ്പാം ആകുന്നു എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രത്യേക അറിയിപ്പുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ, ഞാൻ RAAS MEEDIA VISION ഇലൂടെ അവതരിപ്പിക്കുന്ന വീഡിയോ മുഴുവനും കാണാൻ ശ്രമിക്കുക. മുഴുവനും കാണാൻ ശ്രമിച്ച് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്ന യൂട്യൂബ് ചാനലുകളിലെ വീഡിയോകൾ മുഴുവൻ സമയം കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങളും പൂർണ്ണമായും വീഡിയോകൾ കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി ഞാൻ അറിയിക്കുകയാണ്. നമുക്കിനി വീണ്ടും കാണാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇനി വരും, നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ചുവടെ ചേർക്കണം. നിങ്ങളെൻ്റെ ചാനൽ കാണാത്തവരാ ആരെങ്കിലും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ആളിൽ അമർത്തി എന്നെ അനുഗ്രഹിക്കണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം. നിങ്ങളുടെ സഹായം, നിങ്ങൾ ചെയ്തു തരുന്ന സഹായം എനിക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദവും അനുഗ്രഹവും ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.